ആ സ്ത്രീ എന്നെ 3 കൊല്ലം കീപ്പാക്കി. ആരോഗ്യവും സിക്സ് പാക്കും ഉണ്ടായിരുന്നപ്പോൾ പലരും ഉപയോഗിച്ചു. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. വില്ലൻ വേഷങ്ങളിലൂടെ കയ്യടി നേടിയ നടനാണ് സുധീർ. പിന്നീട് നായകനായും സുധീർ കയ്യടി നേടിയിട്ടുണ്ട്. കരിയറിന്റെ പീക്കിൽ നിൽക്കെ വിധി ക്യാൻസറിന്റെ രൂപത്തിലെത്തിയും സുധീറിനെ പരീക്ഷിച്ചു. അതിനെയെല്ലാം അതിജീവിച്ചാണ് സുധീർ ഇന്ന് ജീവിക്കുന്നത്. ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് താരം. സുധീറിനെ മലയാളികളേറെയും കണ്ടിരിക്കുന്നത് വില്ലൻ വേഷങ്ങളിലാണ്. CID മൂസയിലൂടെയായിരുന്നു സുധീറിന്റെ തുടക്കം. ഡ്രാക്കുളയായിട്ടാണ് മലയാളികൾക്ക് സുധീറിന്റെ മുഖം സുപരിചിതമാകുന്നത്. കൊച്ചി രാജാവിലെ മുത്തുവായും ഹൃദയം കവർന്ന നടനാണ് സുധീർ. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിക്കുകയാണ് സുധീർ. തന്നെ മലയാള സിനിമയിലെ ഒരു സ്ത്രീ 3 വർഷക്കാലം ഉപയോഗിച്ചുവെന്നാണ് സുധീർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭാര്യ പ്രിയയും താരത്തിനൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. തന്റെ കുട്ടിക്കാലത്തുണ്ടായ മോശം അനുഭവങ്ങളും താരം വെളിപ്പെടുത്തുന്നുണ്ട്. എന്നെ 3 വർഷം ഒരു സ്ത്രീ അവരുടെ കീപ്പായി വച്ചുകൊണ്ടിരുന്നു. അവർ എന്നെ കൊണ്ടു നടന്നു. എനിക്ക് ഇഷ്ടം പോലെ പൈസ തന്നിരുന്നു. വലിയൊരു ആളാണ്. അവരുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു ഞാൻ. അവർ പറയുന്ന ജോലിയൊക്കെ ചെയ്യണം. ആ സമയത്ത് എനിക്ക് പടമൊന്നും ഇല്ലായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവരെന്നെ തേച്ചു, എന്നെ ഒഴിവാക്കി വിട്ടു. ഞാൻ എവിടെ പോയി പരാതി പറയും? എനിക്കാര് നീതി തരും? എനിക്ക് നീതി തരണമെന്ന് പോയി കോടതിയിൽ പറഞ്ഞാൽ എനിക്ക് നീതി കിട്ടുമോ എന്നാണ് താരം ചോദിക്കുന്നത്. എന്ത് പേരായിരിക്കും നിങ്ങൾ എന്നെ ഇനി വിളിക്കുക? ഞാൻ നുണ പറയാറില്ല, സത്യമേ പറയാറുള്ളൂ. എന്റെ ഭാര്യയെ അടുത്തിരുത്തിയാണ് ഞാനിത് പറയുന്നത്. അവസാനമാണ് ചതിയാണെന്ന് അറിയുന്നത്. ഞാൻ ഭാര്യയോട് കാര്യം പറഞ്ഞു. അവരുടെ റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളുമൊക്കെ ഞാൻ തന്നെയായിരുന്നു നോക്കിയിരുന്നെന്നും സുധീർ പറയുന്നു. അതേസമയം അവരുടെ ഏക്കർ കണക്കിന് സ്ഥലം എഴുതിത്തരാം, പുള്ളിയെ വിട്ടുകൊടുക്കാമോ എന്നവർ എന്നോട് ചോദിച്ചു എന്ന് ഭാര്യ പ്രിയയും പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ ആർക്കാണ് ഇൻഡസ്ട്രിയിൽ ധൈര്യമുള്ളത്? എനിക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ട്. എന്റെ ഭാര്യയെയും പിള്ളേരെയും ബോധിപ്പിച്ചാൽ മതി എനിക്ക്. എന്റെ ആരോഗ്യവും സിക്സ് പാക്കും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് ബോധമില്ല, എന്ത് അറിയാനാണ്? അതിനൊക്കെ ആരോട് പോയി പരാതിപ്പെടും? എന്നെ ആര് കേൾക്കും? ഇതിന് താഴെ എന്നെ കുണ്ടൻ എന്ന് വിളിച്ചേക്കാം, ആയിക്കോട്ടെ, ലോകം ഇതാണ് എന്നും സുധീർ പറയുന്നു. സിനിമ തുടങ്ങിയ കാലം തൊട്ട് ഈ പ്രവണതയുണ്ട്. എല്ലാ ഭാഷകളിലും ഉണ്ട്. ആരും ആരെയും കയറി പിടിക്കുന്നതല്ല.
എന്റെ കൂടെ വരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കാൻ വരില്ല എന്നാണ് സുധീർ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സുധീറിന്റെ പ്രതികരണം. നേരത്തെ തനിക്കെതിരായ വ്യാജ പീഡന കേസ് മൂലം കരിയറും ജീവിതവും തകർന്നതിനെക്കുറിച്ചുള്ള സുധീറിന്റെ വെളിപ്പെടുത്തൽ വാർത്തയായിരുന്നു.